ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ നമ്മോട് പ്രതികരിക്കുന്നുണ്ട്. ശശികല ടീച്ചർ, ഈ ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ വീണ്ടും നിർണായകമായൊരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെയും സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനെയും SIT arrest ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ താങ്കളുടെ പ്രതികരണം എങ്ങനെയാണ്?
ഇത്തരമൊരു ഘട്ടത്തിൽ ആശ്വസിക്കണം എന്നുണ്ട്, സന്തോഷിക്കണം എന്നുമുണ്ട്. പക്ഷെ ഇത്രയും വൈകിട്ട് സെപ്റ്റംബർ മാസം തുടക്കം മുതൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടുവരുന്ന ഒരു പ്രമാദമായ കൊള്ളക്കേസിൽ ഇപ്പോഴാണ് ഇത്തരത്തിൽ അത് എവിടെയാണ് കൊണ്ടുപോയതെന്നും എത്ര ദിവസങ്ങൾ മാറിയെന്നും മറഞ്ഞു എന്നൊക്കെ ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന പേരാണ് നമ്മളതിൽ ആദ്യം കേട്ടത്. പക്ഷെ അവിടേക്ക് അറസ്റ്റിലേക്ക് എത്തിയപ്പോഴേക്കും മാസങ്ങൾ പിന്നിട്ടു. അപ്പൊ അവിടെ ഒരു ആശങ്കയുണ്ട്, ഈ അറസ്റ്റ് മാത്രം മതിയോ നമുക്ക്, ഇവരുടെ റിമാൻഡ് മാത്രം മതിയോ, ഇത് കോടതിയിൽ തെളിയിക്കപ്പെടണ്ടേ? കോടതിയിൽ തെളിയിക്കാൻ പറ്റില്ലെങ്കിൽ ഈ കേസ് ആവിയായി പോയില്ലേ? കാരണം ഇപ്പോഴേ കോടതിയിൽ എന്താണ് ഇവരൊക്കെ ഈ കൊള്ളക്കാരൊക്കെ ഉന്നയിക്കുന്ന വാദം എന്താ? അവരുന്നയിക്കുന്ന വാദം അവിടെ സ്വർണമേ ഉണ്ടായിരുന്നില്ല എന്നാണ്. സ്വർണം ഉണ്ടായിരുന്നതിന് തെളിവില്ല. അപ്പൊ മല്യ സ്വർണം പൂശിയാലല്ലേ ഇവർക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ മല്യ സ്വർണം പൂശിയതിന് തെളിവ് എവിടെ എന്ന ഒരേ സ്വരത്തിൽ പത്മകുമാർ ആണെങ്കിലും വാസു ആണെങ്കിലും ഒരേ സ്വരത്തിൽ അവരുടെ അഡ്വക്കേറ്റുമാർ ചോദിക്കുമ്പോൾ ഗൂഢാലോചന വ്യക്തമാണ്. കാരണം വളരെ കൃത്യമായി തെളിവുകൾ നശിപ്പിച്ചും എന്ത് മൊഴി പറഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാം എന്നുള്ളതിലേക്കാണ് പോണത്. അവസാനം ഇങ്ങനെ ഒരു കേസേ ഇല്ല എന്നുള്ളിടത്തേക്കാണ് എത്താൻ പോണത്. സ്വർണമേ പോയിട്ടില്ല എന്നുള്ളതിലേക്കാണ് എത്തിയ പോണത്. അപ്പൊ ഇതില് 98 വിജയമല്യ സ്വർണം പൂശിയത് മുതൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കയ്യാളിയെ എല്ലാവരും ഇതിൽ ഉത്തരവാദികളാണ്. അവിടെയാണൊക്കെ നമ്മുടെ മനസ്സിലുള്ളത് സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണേ അയ്യപ്പ എന്ന് മാത്രം ആശ്വസിക്കാൻ പറ്റില്ല. സഖാക്കൾ മാത്രമല്ല, ഇന്ത്യ മുന്നണി ഒന്നടങ്കം ഉണ്ട് എന്നുള്ളിടത്തൊക്കെയാണ് ഇപ്പൊ കാര്യങ്ങൾ എത്തുന്നത്. വരികളൊന്നും കൂടിയൊക്കെ മാറ്റി പണിയേണ്ടി വരികയും ഇനി കേസെടുത്ത് അല്ലെങ്കിൽ പിന്നെ അതിന്റെ രചയിതാവ് അറസ്റ്റിലായാലും ഈ കേസ് എടുക്കോ എടുക്കില്ല എന്നുള്ളത് ഇപ്പോഴും സംശയത്തിലാണല്ലോ. അപ്പൊ വരികൾ മാറ്റി പണിയേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. വെറും സഖാക്കൾ മാത്രമല്ല, കാരണം രേഖയില്ല എന്ന് പറയുമ്പോൾ രേഖ ഇല്ലാതാക്കിയതാര്? അപ്പൊ ഇതിലേക്കൊക്കെ വെളിച്ചം വീശണമെങ്കിൽ ഇങ്ങനെ ഭക്തരെ സമാധാനിപ്പിക്കാൻ ഒരു മാസത്തിൽ ഒരു അറസ്റ്റ്, കുറച്ചു നേരത്തെ വാർത്ത എന്നുള്ളതിൽ നിന്ന് വിട്ട് കൃത്യമായി ഇതിന്റെ ഗൂഢാലോചന എവിടെ നിന്നൊരു 30 വർഷത്തെ കൃത്യമായ അന്വേഷണം നടക്കണം. അത് Kerala ത്തിന് വെളിയിലുള്ള ഒരു ഏജൻസി തന്നെ അന്വേഷിക്കണം. ഇത് വെറും ഇരുട്ട് കൊണ്ട് ഓട്ടയടക്കൽ മാത്രമേ ആവൂ എന്ന് ഭയക്കുന്നു. കാരണം കോടതിയിൽ ഇതൊക്കെ മിക്കവാറും എടുത്ത് തോട്ടിലിടാനാണ് സാധ്യത.
യെസ്, വളരെയധികം നന്ദി ടീച്ചർ.